മുണ്ടക്കയം കേന്ദ്രമായി പ്രവർത്തിക്കുന്ന സ്വകാര്യ ധനകാര്യ സ്ഥാപനത്തിന്റെ ഏജന്റുമാർ പണം തട്ടിയെന്ന ആരോപണവുമായി ഉപഭോക്താക്കൾ രംഗത്ത്. പീരുമേട് നിയോജക മണ്ഡലത്തിലെ മൂന്ന് പഞ്ചായത്തുകളിലെ നാനൂറിലേറെ പേർക്കാണ് പണം നഷ്ടപ്പെട്ടത്. സംഭവത്തിൽ ഡി ജി പി ഉൾപ്പെടെയുള്ളവർക്ക് പരാതി നൽകിയിട്ടും നടപടിയില്ലെന്ന് കമ്പനിയുടെ ലീഡർമാരായി പ്രവർത്തിച്ചവർ പീരുമേട്ടിൽ പറഞ്ഞു.
രണ്ടായിരത്തി പതിനെട്ട് മുതലാണ് സ്വകാര്യ ധനകാര്യ സ്ഥാപനം മൈക്രോ ഫിനാൻസ് യൂണിറ്റുകൾ സ്ഥാപിച്ച പീരുമേട്, വണ്ടിപ്പെരിയാർ, കുമളി പഞ്ചായത്തുകളിലെ ആളുകൾക്ക് അൻപത് ലക്ഷം രൂപ നൽകിയത്. തുടർന്ന് കമ്പനി ഏർപ്പെടുത്തിയ ലീഡർമാർ ഉപഭോക്താക്കളിൽ നിന്ന് പണം പിരിച്ച കമ്പനിയുടെ മാനേജർമാരാണെന്ന് പറഞ്ഞയച്ച ആളുകളുടെ കയ്യിൽ ഏൽപ്പിച്ചു. എന്നാൽ കളക്ഷൻ ഏജന്റുമാർ ഈ പണം കമ്പനിയിൽ അടയ്ക്കാതെ തട്ടിപ്പ് നടത്തുകയായിരുന്നു. ഏതാനും നാളുകൾക്ക് ശേഷം വായ്പ ആവശ്യത്തിനായി ബാങ്കിനെ സമീപിച്ചപ്പോഴാണ് കബളിപ്പിക്കപ്പെട്ട വിവരം അറിയുന്നത്.
ഈ ഭാരത് ഫിനാൻസിൽ വന്ന് മൊത്തം എൽ ആൻഡ് ടി ഫിനാൻസ് എന്ന് പറയുമ്പോൾ ഒരു ലോണേ കൊടുക്കത്തുള്ളൂ. ഭാരത് ഫിനാൻസിൽ വന്ന് മൊത്തം പതിമൂന്ന് ലോണുകളാണ് കൊടുക്കുന്നത്. അതായത് സമ്മാൻ ലോണ്, സുവിധ, സമൃദ്ധി, സഹായത, സഹായത plus, M F I L, M F I L two, M F I L one, Unnathi, Unnathi plus, Unnathi two, corona, E C L G. ഈ ഉന്നതി പ്ലസും ഈ ഈ സഹായത പ്ലസും ഈ ഇ സി എൽ ജി ലോണും ഈ മെമ്പർമാരുടെ കൈ വയ്ക്കാതെയോ മെമ്പർമാരുടെ ഒ ടി പി ഇല്ലാതെയോ ഈ കമ്പനിക്ക് ചെയ്യാൻ പറ്റുന്ന ലോണാണ് ഈ ഈ രണ്ട് ലോണുകളും. അപ്പോൾ ഇങ്ങനെ ഒരു ലോക്ക്ഡൗൺ സമയത്ത് എനിക്ക് ഇരുപത്തഞ്ച് സെന്ററിൽ ഒരു ആരോഗ്യം വരികയെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ ലോൺ അടവ് കഴിഞ്ഞപ്പോൾ ഇവരുടെ ലോൺ വന്നു. ഞാൻ പറഞ്ഞു, ഈ അറുപത്തഞ്ച് ദിവസം ലോക്ക്ഡൗണിൽ ഇവരുടെ ലോൺ എങ്ങനെ പുതുക്കിയതാ മെമ്പർമാരുടെ കൈ വയ്ക്കാതെ? ഞാൻ ഈ മെമ്പർമാർക്ക് എങ്ങനെ ലോണായെന്ന് ചോദിച്ചപ്പം എനിക്ക് അവിടെ നിന്ന് കിട്ടിയ ന്യൂസ് ഇത് ഇ സി എൽ ജി ലോണാ, ഇത് കമ്പനി തന്നെ ചെയ്യുന്ന ലോണാ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ആ മെമ്പറിനെ വിളിച്ച് ചോദിച്ചു, നിങ്ങൾക്ക് ഏകദേശം ഈ ലോക്ക്ഡൗണിൽ ലോൺ വല്ലതും പാസ്സായോ എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് എനിക്ക് ഞങ്ങൾക്ക് ഒരു ലോണും പാസ്സായിട്ടില്ല. അപ്പോൾ ഈ ഇ സി എൽ ജി ലോണിനുള്ള കുറേ പേർക്ക് അത് ചെയ്തിട്ടുണ്ട്. ഈ ലോൺ എങ്ങനെ വന്ന്? ഈ മെമ്പർമാരെ എടുത്തില്ല, ആർക്കും കിട്ടിയിട്ടില്ല, ആരും മേടിച്ചിട്ടില്ല. ഈ ലോൺ എങ്ങനെ വന്ന്, ഏത് രീതിയിൽ വന്നെന്നൊന്നും ഞങ്ങൾക്ക് ഇത് അറിയാൻ പറ്റുന്നില്ല.
തിരിച്ചടയ്ക്കാൻ ഏൽപ്പിച്ച പണം യഥാസമയം ഏൽപ്പിക്കാത്തതിനാൽ സിബിൽ സ്കോർ കുറഞ്ഞു. ഇതോടെ പലരും വായ്പയ്ക്ക് അർഹരല്ലാതായി മാറി. തട്ടിപ്പ് സംബന്ധിച്ച് അന്വേഷണം നടത്തി നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് ലീഡർമാരായ പതിനഞ്ചിലേറെ പേർ ഡി ജി പിക്കും ജില്ലാ കളക്ടർ ഉൾപ്പെടെയുള്ളവർക്കും പരാതി നൽകിയിട്ടും ഇതുവരെ യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ലെന്നും ആരോപണമുണ്ട്.
ഞാൻ രണ്ടായിരത്തി പതിനെട്ട് തൊട്ട് ഭാരത് ഫിനാൻസിൽ ലോൺ എടുക്കുന്നതാണ്. പക്ഷേ എനിക്ക് ഇതുപോലെ ലോണെടുത്ത് ഞാൻ ഈ രണ്ടായിരത്തി ഇരുപത്തൊന്നിലൊക്കെ അടച്ച ലോണിന്റെ എമൗണ്ട് അവിടെ ചെന്നിട്ടില്ല. ഈ കൊറോണ ടൈം അടച്ചതും എല്ലാം മുപ്പത്തി എട്ടായിരത്തി എണ്ണൂറ് രൂപ പെൻഡിങ്ങാണെന്നും പറഞ്ഞാണ് കാണിക്കുന്നത്. അത് ശരത്തും വിഷ്ണു എന്ന് പറയുന്ന സാറാണ് എനിക്ക് ആധാറും ഐ ഡിയും അയച്ചു താന്ന് പറഞ്ഞ് ഞാൻ കൊടുത്തപ്പോൾ അവരാണ് നോക്കിയിട്ട് പറയുന്നത്, ചേച്ചിക്ക് ഇത്രയും രൂപ അവിടെ അടവ് വന്നിട്ടില്ല, പെൻഡിങ്ങാണ് കാണിക്കുന്നതെന്ന്. പക്ഷേ ഞാൻ ആ പൈസ അടച്ചിട്ടുണ്ട്. ഈ കഴിഞ്ഞ ആഴ്ച ഭാരത് ഫിനാൻസിൽ പോയി അത് പറഞ്ഞപ്പോഴത്തേനും അവർ പറയുന്നത് ചേച്ചി ബുക്കേൽ എഴുതി വെച്ചത് തെളിവല്ലെന്നാണ് പറയുന്നത്. മൊത്തം ഞാൻ എടുത്തത് അമ്പത്തിനാലായിരം രൂപ.
പക്ഷെ അവർ പറയുന്നത് അതൊന്നും തെളിവല്ല, മൊത്തം എൺപതിനായിരത്തി ചില്വാനം രൂപ ചേച്ചി തിരിച്ചടച്ചേ പറ്റുള്ളൂന്ന്.
തട്ടിപ്പിനിരയായവർ ലീഡർമാരുടെ വീടുകളിലെത്തി നിരന്തരം ശല്യപ്പെടുത്തുകയാണ്. വിഷയത്തിൽ കൂടുതൽ പരാതികൾ വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥർക്ക് നൽകുമെന്ന് തട്ടിപ്പിനിരയായവർ പീരുമേട്ടിൽ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.